അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നുണ്ട്, ഈ കാണുന്നതാണ് M O V എന്ന് പറയുന്നത്. അതായത് ഇതൊരു വേരിയബിൾ റെസിസ്റ്ററാണ്. ഇത് നമ്മൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന റെസിസ്റ്റർ എന്ന് പറയുന്നത് ഇതൊരു പതിനാല് കെ ഡി മുന്നൂറെന്ന് പറഞ്ഞ മുന്നൂറ് വോൾട്ടിൻ്റെ ഒരു വേരിയബിൾ റെസിസ്റ്ററാണ് ഈ കാണുന്ന M O V. അപ്പോൾ ഈ ഒരു എം ഒ വിയുടെ ഗുണം എന്താണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതേ കണക്കുള്ള എം ഒ വി ഒക്കെ നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രോണിക് ഉപകരണത്തിലൊക്കെ കണക്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ, അപ്പോൾ ഒരു High voltage ഒക്കെ കയറി വന്നു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് ഇട്ടിട്ടിരിക്കുന്ന ഉപകരണത്തിനൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരാതെ നമ്മളെ ആ ആ ഒരു ഉപകരണത്തിനെ കാത്തു രക്ഷിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചൊരു ഐറ്റമാണ് ഈ കാണുന്ന ഈ ഒരു എം ഒ വി. നമുക്ക് വേണ്ടത്, അതായത് ഇതിപ്പോൾ ഒരു മുന്നൂറ് വോൾട്ടിൻ്റെ ആണ്. ഏകദേശം നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അൻപത് വോൾട്ട് വരെ വരുന്നതാണ്. പല സമയങ്ങളിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് വോൾട്ടൊക്കെയാണ് നമുക്ക് നോർമലായിട്ട് കിട്ടുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. ചില ചില സമയത്ത് അത് ഇരുന്നൂറ്റി അറുപതാകാൻ ചാൻസ് ഉണ്ട്. ചില സമയത്ത് ചില സമയങ്ങളിൽ അത് ഇരുന്നൂറ്റി എഴുപത് വരെ ഹൈ വോൾട്ടേജിലോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതേ കണക്ക് ഒരു ഒരു മുന്നൂറ് വോൾട്ടിൻ്റെയോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വോൾട്ടിൻ്റെയൊക്കെ ഒരു എം ഒ വി ഇപ്പം നമ്മുടെ വീട്ടിൽ ഇതേ കണക്കുള്ള ഇതേ കണക്കുള്ള ടു പിന്നിൻ്റെ അകത്ത് ഈ ഈ ഒരു എം ഒ വി നമ്മൾ കണക്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ High voltage ഒക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്യൂസ് തട്ടിപ്പോകുന്ന കൂട്ട് തന്നെ ഈ ഒരു എം ഒ വി വന്ന് അടിച്ചു പോകുന്നു. ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എവിടെയാണോ നമ്മളത് പ്ലഗ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു പ്ലഗിലോട്ട് തന്നെ നമ്മൾ ഈ ഒരു എം ഒ വി നമ്മൾ കണക്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ആ ഒരു ചാർജർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ആ ഒരു കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഒരു സാധനമാണ് ഈ കാണുന്ന ഈ ഒരു എം ഒ വി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എം ഒ വിക്കകത്ത് കൊടുത്തിരിക്കുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് മുന്നൂറ് വോൾട്ടാണ്. അപ്പോൾ ഒരു മുന്നൂറ് വോൾട്ട് എപ്പോൾ നമ്മുടെ ഈ സമയത്താണ് മുന്നൂറ് വോൾട്ട് എപ്പോഴെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ഒരു മുന്നൂറ് വോൾട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു എം ഒ വി ആ നിമിഷം തന്നെ ഷോർട്ട് ആകുന്നു. അപ്പോൾ നമ്മളിവിടെ നമ്മളവിടെ പ്ലഗിൻ ചെയ്ത് വെച്ചേക്കുന്ന ഐറ്റത്തെ സംരക്ഷിക്കും. ആ ഒരു ഐറ്റം നമുക്കവിടെ സേവ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഈ ഒരു ടു പിന്നിൻ്റെ അകത്ത് നമുക്ക് ഈ ഈ ഒരു എം ഒ വി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ കാണുന്ന രീതി നമ്മളങ്ങനെ ഈ ഒരു എം ഒ വി നമ്മൾ ഈ ഒരു ത്രീ പിന്നിൻ്റെ ഈ രണ്ട് ലെഗിലോട്ട് നമ്മളങ്ങനെ സോൾഡറിങ് ചെയ്ത് ചെയ്തങ്ങ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് ഇനി ഞാൻ സ്ക്രൂ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ കാണുന്നതും ഇതൊരു D C M O V ആണ്. അതായത് ഇത് നമുക്ക് വരുന്നത് ഇതൊരു ഇരുപത്തിനാല് വോൾട്ടിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഈ ഇത് ഞാൻ ചെറിയൊരു ബോർഡിൻ്റെ അകത്തുനിന്ന് ഞാൻ അഴിച്ച് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു എം ഒ വി നമ്മൾ ഡി ഡി സി സപ്ലൈക്ക് അതൊരു High voltage കയറി വന്നു കഴിഞ്ഞാലും ഈ ഈ ഒരു എം ഒ വിക്കായിരിക്കും ആദ്യം കംപ്ലൈൻറ്റ് വരുന്നത്. ഈ ഒരു എം ഒ വി ആയിരിക്കും കത്തിപ്പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു M O V A C M O V ആണ്. ഇത് നമ്മൾ ഡി സിയുടെയാണ്. ഇനി ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതേ കണക്കൊന്ന് നമ്മൾ വീട്ടിൽ നമ്മൾ അപ്പോൾ ഇതേ കണക്ക് ഒരു ഐറ്റം നമ്മൾ കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ഉപകാരം നല്ലതായിരിക്കും. ഞാൻ തന്നെ ഈ ഒരു എം ഒ വി ഞാൻ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സോക്കറ്റിലാണ്. അപ്പോൾ ഈ ഒരു സോക്കറ്റ് കുത്തിയിട്ട് ഈ സ്വിച്ച് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ഈ ഒരു എം ഒ വി ഇവിടെ കണക്റ്റിംഗ് ആണ്. അപ്പം ഇപ്പം ഇപ്പം ഞാനിപ്പം ഇവിടെ ഇപ്പോൾ ഈ കുത്തിയിരിക്കുന്ന ലൈറ്റ് സംഭവങ്ങളെല്ലാമാണ് ഈ കൊടുത്തേക്കുന്നത്. നമ്മുടെ സോൾഡറിങ് അയൺ, പിന്നെ ഇതൊരു അഡാപ്റ്ററാണ്, ഇത് ഇത് നമ്മുടെ ഒരു ബാറ്ററി ചാർജറാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ ഈ പ്ലഗിൻ്റെ അകത്ത് കുത്തി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അപ്പോൾ അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ഈ M O V M O V നമ്മളങ്ങനെ കണക്ട് ആക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു ബോർഡിലോട്ട് ഒരു High voltage കയറി വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ഈ ഒരു എം ഒ വി കത്തിപ്പോകുന്നതാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ബ്രേക്കറും ട്രിപ്പാവും. അപ്പം നമുക്ക് ഇത്രയും കുത്തി ഇട്ടിരിക്കുന്ന സംഭവത്തിന് ഒരു കംപ്ലൈൻറ്റും വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് ഈ ഒരു എം ഒ വി? പൊളി ഐറ്റം അല്ലേ? അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ അപ്പോൾ അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതാണ്. കാരണം അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മുടെ വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈ വോൾട്ടേജിൽ നിന്ന് നമ്മുടെ പല ഉപകരണത്തെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും വരുന്ന മാസങ്ങളിലൊക്കെ നമ്മുടെ മഴ ഇടിയൊക്കെ ആയിരിക്കും. അപ്പം ഇതേ കണക്ക് സംഭവം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കല്ലേ. എങ്കിലേ ഇതേ കണക്കുള്ള കിടുക്കാച്ചി വീഡിയോസൊക്കെ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ signing off Shijin. Bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേ. Thank you.